തില്ലങ്കേരി തെക്കേപ്പൊയിൽ വാണിവിലാസം എൽപി സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. തില്ലങ്കേരി തെക്കമ്പൊയിൽ വാണിവിലാസം എൽപി സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപകൻ പി വി അനൂപ് ഉദ്ഘാടനം ചെയ്തു. PTA president K Sadiq അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം P T Manisha, K A Shelly, mother PTA president Misriya, അധ്യാപകരായ V Prabhavathi, T K Shakir, V Dhanya, S P Sona, K Shibina തുടങ്ങിയവർ നേതൃത്വം നൽകി. മാവേലി എഴുന്നള്ളത്തും പൂക്കള മത്സരവും സമൂഹ ഓണസദ്യയും നടത്തി.
ഇതും കേടായോ?
വേഗം കഴിച്ചോ, ഇതെന്റെ തുണി അലക്കാനുള്ളതാ.
അതിന്റെ വാഷിംഗ് മെഷീൻ അല്ലേ?
മോനെ, അത് കേടായിട്ടേ 3 ദിവസമായി.
ഇത് അമ്മയാ.
ആ, പറയാമേ.
എന്റെ മിക്സിയും പോയി, വാഷിംഗ് മെഷീനും പോയി, ഞാൻ പൊന്നു പോലെ നോക്കിയത് എന്റെ ഫോണും പോയി.
അല്ല, എന്നാ പിന്നെ പൊന്നിനെ വാങ്ങിയ പോരെ മോളെ?
MS gold ഒരുക്കുന്നു ഓണം ഓഫർ. 10 ദിവസത്തെ ഓണസമ്മാന പെരുമഴ. MS ഗോൾഡിൽ നിന്നും സ്വർണം വാങ്ങുമ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നു ആകർഷകമായ സമ്മാനങ്ങൾ. ഓരോ ദിവസവും മൂന്ന് പേർക്കും washing machine, smart phone, mixer grinder എന്നിങ്ങനെ മറ്റനേകം കിടിലൻ സമ്മാനങ്ങളും. 10 ദിവസത്തേക്കായി നിങ്ങളെ കാത്തിരിക്കുന്നു 30 സമ്മാനങ്ങൾ. ഓരോ ദിവസവും മൂന്ന് വിജയികൾ വീതം. ഏവർക്കും MS gold and ഡയമണ്ട്സിന്റെ പൊന്നിൻ തിളക്കമുള്ള ഓണാശംസകൾ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.